ഒരു വശത്ത് ഗസ മുനമ്പ് എന്ന ഭൂമിയിലെ തുറന്ന ജയിലിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ കണ്ണിൽ ചോരയില്ലാത്ത നരയാട്ടും കൂട്ടക്കൊരുതിയും. വെള്ളമില്ല, വൈദ്യുതിയില്ല, എങ്ങും പട്ടിണി മാത്രം. ഏതാനും കിലോമീറ്ററുകൾ മാത്രം അകലെ ആർത്തീട് മതിലുകൾക്കപ്പുറത്തെ സുരക്ഷയിൽ ഇസ്രയേൽ നഗരങ്ങളിൽ അപ്പോൾ ഡിജെ പാർട്ടിയും ആഹ്ലാദങ്ങളും ടിക്ടോക്ക് ആഘോഷങ്ങളുമായിരുന്നു. 2023 ഒക്ടോബർ 8-ന് ശേഷം ഇസ്രയേൽ ഗസയിൽ നടത്തിയ യുദ്ധ കുറ്റകൃത്യങ്ങൾ കൃത്യമായി പകർത്തി വെച്ചിരിക്കുകയാണ് അൽജസീറ ചാനലിന്റെ Investigating War Crime in Gaza എന്ന ഒരു പുതിയ ഡോക്യുമെന്ററിയുടെ ഫിലിം. ആക്രമണത്തിന്റെ ഒന്നാം വാർഷികത്തിലാണ് ചാനലിന്റെ അന്വേഷണാത്മക സംഘം ഗസയിലെ മനുഷ്യക്കുരുതിയുടെ ഭീകരത അല്ലെങ്കിൽ തന്നെയാകെ അതുപോലെ തന്നെ തെളിവുകൾ സഹിതം ലോക മനസാക്ഷിക്ക് മുന്നിൽ തുറന്നു വെച്ചിരിക്കുന്നത്. ഗസയിൽ നിന്ന് നേരിട്ട് പകർത്തിയ ദൃശ്യങ്ങൾക്ക് പുറമെ ഇസ്രയേലി സൈനികർ തന്നെ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോകളും ചിത്രങ്ങളുമാണ് സമീപകാലം കണ്ട ഏറ്റവും വലിയ യുദ്ധക്കുറ്റത്തിന് സാക്ഷ്യം നിൽക്കുന്നത്. ഗസയിലെ ഒരു സാധാരണ സായാഹ്നം, ഒരു പാർപ്പിട സമുച്ചയത്തിന്റെ ചെറിയ നടുമുറ്റത്ത് പോസ്റ്റുകൾ കെട്ടിയുണ്ടാക്കി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഫലസ്തീനി ബാലന്മാർ, കാഴ്ചക്കാരായി നൂറുകണക്കിന് കുട്ടികൾ. അവർക്കിടയിലേക്ക് പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഭീകര ശബ്ദവുമായി മിസൈൽ പതിക്കുന്നു. കുട്ടികളെല്ലാം ചിതറിയോടുന്നു. ഇങ്ങനെയാണ് അൽജസീറ ഡോക്യു ഫിലിം ആരംഭിക്കുന്നത്. തൊട്ടു പിന്നാലെ കാണിക്കുന്നത് തകർന്നടിഞ്ഞ് മരുപ്പറമ്പായ ഗസ നഗരത്തിന്റെ കാഴ്ചയും പിറകെ വരുന്നത് ഗസയിലെ മിസൈൽ ആക്രമണ ദൃശ്യങ്ങൾ കണ്ട് ആർത്തട്ടഹസിക്കുന്ന ഇസ്രയേൽ സൈനികർ. സൈനിക ടാങ്കിന് മുന്നിൽ നിന്ന് പാട്ടുകൾക്കൊത്ത് നൃത്തം ചെയ്യുന്ന ടിക്ടോക്ക് വീഡിയോ ചിത്രീകരിക്കുന്ന വനിതാ IDF അംഗങ്ങളെയും കാണാം. തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്ക് അകത്ത് നിന്ന് നൃത്തം ചെയ്ത് വീഡിയോ പകർത്തുന്ന ഇസ്രയേൽ സൈനികർ, കണ്ണുകെട്ടി ബന്ദികളാക്കി നിർത്തിയ ഫലസ്തീനികൾ. ഇസ്രയേലിലെ ഒരു ഡിജെ പാർട്ടിയിൽ നിങ്ങളുടെ ഗ്രാമം കത്തിച്ചാമ്പലാകട്ടെ എന്ന് തുടങ്ങുന്ന വരികൾക്ക് ആരവത്തോടെ ചുവടുവെച്ച് ആർത്തുല്ലസിക്കുന്ന ഇസ്രയേലികൾ ഏറ്റവും വലിയ ക്രൂരതയാണ്. 1 മണിക്കൂറും 21 മിനിറ്റും ദൈർഘ്യമുള്ള വിശദമായ അന്വേഷണാത്മക ഡോക്യുമെന്ററിയാണ് അൽജസീറ യൂട്യൂബിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ചാനലിന്റെ ഇൻവെസ്റ്റിഗേറ്റിംഗ് യൂണിറ്റ് ശേഖരിച്ച ആയിരക്കണക്കിന് വരുന്ന വീഡിയോകളിൽ നിന്നും ചിത്രങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നുമാണ് കൃത്യമായ ആസൂത്രണത്തോടെ ഇസ്രയേൽ ഗസയിൽ നടപ്പാക്കിയ വംശഹത്യ പദ്ധതിയെക്കുറിച്ച് വെളിച്ചത്ത് നിർത്തുന്നത്. ഗസയെ തകർന്നെറിഞ്ഞ വ്യോമാക്രമണം മുതൽ ഇസ്രയേൽ നടത്തിയ കൊള്ളയും കൊലയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുമെല്ലാം ആക്കത്തിന് അക്കമിട്ട് നിരത്തുന്നുണ്ട്. ഉത്തര ഗസ മുതൽ ഗസ സിറ്റി വരെയും അവിടെ നിന്ന് ഖാൻ യൂനിസും കടന്ന് റഫ വരെയും ഗസ മുനമ്പിനെ ഒന്നാകെ ഘട്ടം ഘട്ടമായി തകർത്തു കളഞ്ഞതും അവിടെ അധിവസിച്ചിരുന്ന ജനങ്ങളെ ഒന്നാകെ തുടച്ചു നീക്കിയതും ഡോക്യുമെന്ററി വിശദീകരിക്കുന്നുണ്ട്. വീടുകളും ആശുപത്രികളും വിദ്യാലയങ്ങളും UN അംഗീകാരമുള്ള അഭയാർത്ഥി ക്യാമ്പുകൾ വരെ തകർത്തു കളഞ്ഞു. പതിനായിരങ്ങളെ കൊന്നൊടുക്കി, ലക്ഷങ്ങളെ അഭയാർത്ഥികളായി തെരുവിലേക്ക് തള്ളിയിട്ടു. ഗസയിലെ അവസാനത്തെ സുരക്ഷിത കേന്ദ്രമെന്ന് കരുതി ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ ഓടിച്ചെന്ന് തിങ്ങിപ്പാർത്ത റഫായിലും അവസാനം ബോംബ് വർഷിക്കുന്നു. അൽ ജസീറയുടെ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, സാധാരണ മനുഷ്യർ, മനുഷ്യാവകാശ പ്രവർത്തകർ, അന്താരാഷ്ട്രീയ എന്നിവരുടെയും എല്ലാം കണ്ണിലൂടെയാണ് ഡോക്യുമെന്ററി ഗസയിലെ ഇസ്രയേൽ നാരായട്ടിന്റെ കഥ പറയുന്നത്. നിരാതുരയായ മനുഷ്യരെ ഇസ്രയേൽ സൈന്യം വെടിവെച്ച് വീഴ്ത്തുന്ന ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളും ആശുപത്രികൾക്കെതിരെ നടപ്പാക്കുന്ന ആക്രമണത്തിന്റെ കാഴ്ചകളുമെല്ലാം കാണിക്കുന്നുണ്ട്. മിസൈൽ വർഷത്തിൽ നിന്നും രക്ഷ നേടി കൂട്ടപലായനം ചെയ്യുന്ന ആൾക്കൂട്ടത്തിന് നേരെയും ഇസ്രയേൽ സൈന്യം വെടിയുതിർക്കുന്നുണ്ട്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേരാണ് വെടിയേറ്റ് വീണത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഇസ്രയേലിനെതിരെ യുദ്ധക്കുറ്റം ചുമത്താൻ ഈ ദൃശ്യങ്ങൾ മാത്രം മതിയാകും. ഗസയിലെ ആകെ ജനസംഖ്യയുടെ 10% ആക്രമണങ്ങൾക്കെതിരായി കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ കൊടിയ പട്ടിണിയിലും ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ച് മരിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നും ഡോക്യുമെന്ററി പറയുന്നുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം ഗസ മുനമ്പിൽ ഇസ്രയേൽ കൊന്നുകളഞ്ഞ മാധ്യമപ്രവർത്തകരുടെ സ്മരണയ്ക്ക് മുമ്പിൽ സമർപ്പിക്കാവുന്ന കുറിപ്പോടെയാണ് ഡോക്യുമെന്ററി അവസാനിക്കുന്നത്. ഫോട്ടോ ജേർണലിസ്റ്റ് സാമിർ അബൂദക്ക, റിപ്പോർട്ടർമാരായ ഹംസ അൽ ദഹൂദ്, ഇസ്മായിൽ അൽ ഗൌൽ, റാമി അൽഫീരി എന്നിങ്ങനെ കൊല്ലപ്പെട്ട 4 അൽജസീറ റിപ്പോർട്ടർമാരെയും ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞ ഗസ ബ്യൂറോ ചീഫ് വായിൽ അൽഫാത്ത് ദുഹീന്റെ മറ്റു 3 മാധ്യമ പ്രവർത്തകരുടെയും പേര് പ്രത്യേകം സ്മരിക്കുന്നുണ്ട്. അൽ ജസീറ ഉയർത്തിയ ആരോപണങ്ങളിൽ ഒന്നിനും ഇസ്രയേൽ മറുപടി നൽകിയില്ല എന്നും ഡോക്യുമെന്ററി വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ സിവിലിയന്മാരെ തിരഞ്ഞുപിടിച്ച് കൊന്നെന്ന പ്ലസ് 972 മാഗസിനിന്റെ ലേഖനം ഇസ്രയേൽ തള്ളിയിട്ടുണ്ട്. വീടുകളിൽ കഴിയുന്ന ആയിരങ്ങളെ കൊല്ലുന്ന ഒരു നയവും തങ്ങൾക്കില്ല എന്നും ഹമാസ് കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടത് എന്നും ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചും വേണ്ട മുൻകരുതലുകളെ എടുത്തെന്നും സൈനിക കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമിട്ടാണ് IDF ആക്രമണം നടത്തിയത് എന്നും അവകാശവാദമുണ്ട്. സഖ്യകക്ഷികളായ ലോകരാജ്യങ്ങൾ ഇസ്രയേലിന്റെ യുദ്ധക്കുറ്റങ്ങൾക്കും സഹായം നൽകിയെന്ന ആരോപണത്തോട് ബ്രിട്ടനും പ്രതികരിച്ചിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിൽ തങ്ങൾ ഭാഗമായിട്ടില്ല എന്നും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ പാലിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് ഇന്റലിജൻസ് സഹായം ഒരുക്കുക മാത്രമാണ് ചെയ്തത് എന്നും ബ്രിട്ടനും വ്യക്തമാക്കി രംഗത്തെത്തി. ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരം മാത്രമാണ് ഇസ്രയേലിന് കൈമാറിയത് എന്നാണ് അവരുടെ വാദം. ഈ ഒരു വാദത്തെ എല്ലാം തള്ളി നീക്കിക്കൊണ്ട് ഇസ്രയേലിന്റെ കണ്ണില്ലാത്ത ക്രൂരത ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തുകയാണ് അൽജസീറയുടെ.